അച്ഛാ, ഇത് കൊണ്ടുപോയി പണയം വെച്ചോളൂ എന്നും പറഞ്ഞ് മോളുടെ കഴുത്തിൽ കിടക്കുന്ന നൂല് പോലത്തെ ചെയിൻ ഊരിക്കൊടുത്തു സതി. അത് കണ്ടതും അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. വേണ്ട മോളെ, നീ ആ ചക്രം ചവിട്ടി കിട്ടുന്ന പണം കൊണ്ട് വാങ്ങിയതല്ലേ, അത് അവളുടെ കഴുത്തിൽ തന്നെ കിടക്കട്ടെ. ഞാൻ മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ചോളാം. അതും പറഞ്ഞ് അയാൾ പുറത്തേക്കിറങ്ങിയപ്പോൾ സതിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഭർത്താവിൻ്റെ അച്ഛനാണ്. ഹൃദ്രോഗിയായ ആ പാവത്തിന് ഈ മാസത്തെ മരുന്ന് മേടിക്കാനുള്ള പൈസയ്ക്ക് വേണ്ടി കിടന്നോടുകയാണ്. ഗവൺമെൻറ് ജോലിക്കാരനായ സ്വന്തം മകൻ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു പോലും നോക്കില്ല. അവൾ സ്വന്തം വിധിയോർത്ത് സ്വയം ഒന്ന് പുച്ഛിച്ചു. 18 വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ കല്യാണാലോചന നോക്കാൻ തുടങ്ങിയിരുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ രാജീവേട്ടൻ്റെ വിവാഹാലോചന വരുന്നത്. വില്ലേജ് ഓഫീസിൽ ക്ലർക്ക്. പിന്നെ കൂടുതൽ അന്വേഷണമൊന്നും ഉണ്ടായില്ല. ആളുടെ സ്വഭാവത്തെപ്പറ്റി പോലും ഒന്നും നോക്കാതെ എല്ലാവരും ചേർന്ന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഒരു രാത്രി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അയാൾക്ക് വേറെ ഒരു പെണ്ണുമായി ബന്ധമുണ്ട് എന്ന്. അയാളുടെ വീട്ടിൽ ആരൊക്കെയോ അടക്കം പറയുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തതായിരുന്നു അത്. അന്യമതക്കാരി ആയതുകൊണ്ട് വീട്ടിൽ സമ്മതിച്ചില്ല. അന്നേരം വാശി പിടിച്ച് വീട്ടുകാരെല്ലാം ചേർന്ന് നടത്തിയതാണത്രേ ഈ വിവാഹം. സ്വത്ത് തൻ്റെ പേരിൽ എഴുതി വെക്കില്ല എന്നുകൂടി പറഞ്ഞപ്പോൾ അയാൾ അവരുടെ കൂടെ നിന്നു. മറ്റൊരു പെണ്ണുമായി ഉണ്ടായിരുന്ന എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചു. ആ സമയത്താണ് എൻ്റെ വീട്ടിലേക്ക് കല്യാണാലോചനയുമായി വന്നതും ഈ വിവാഹം നടത്തിയതും. പക്ഷേ രഹസ്യമായി അയാൾ ആ പെണ്ണുമായുള്ള ബന്ധം തുടരുന്നുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ഇവിടെ ഞാനുമായി അയാൾ കഴിഞ്ഞു. ഞാൻ ഗർഭിണിയായപ്പോഴാണ് അയാൾ ആ പെണ്ണുമായുള്ള ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന കാര്യം എല്ലാവരും അറിഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഷോക്കായിരുന്നു. എല്ലാവരും അയാളോട് അത് ഒഴിവാക്കി വരാൻ പറഞ്ഞു. അയാൾക്ക് എന്നെ ഒഴിവാക്കാൻ കുഴപ്പമില്ല, ആ പെണ്ണിനെ ഒഴിവാക്കാൻ വയ്യ എന്ന്. എന്നേക്കാൾ മുമ്പ് ഇഷ്ടപ്പെട്ടതും കൂടെ താമസിപ്പിച്ചതും അവളെയാണ്. ഞാനതിൽ കുറ്റം പറയില്ല. പക്ഷേ എൻ്റെ ജീവിതം അത് ഇതിലേക്ക് വലിച്ചിട്ട് തകർക്കണ്ടായിരുന്നു. അതുമാത്രമേ എനിക്ക് അയാളോട് ദേഷ്യമായുള്ളൂ. ഞാനൊരു മോളെയാണ് പ്രസവിച്ചത്. എൻ്റെ വീട്ടിൽ അവളുമായി കുറച്ചു കാലം നിന്നപ്പോഴേക്ക് ആങ്ങളമാരുടെ ഭാര്യമാർ പ്രശ്നങ്ങളുണ്ടാക്കി തുടങ്ങിയിരുന്നു. അവർ ഒന്നും അന്വേഷിക്കാതെ എൻ്റെ തലയിൽ കെട്ടിവെച്ചതാണ് അങ്ങനെ ഒരാളെ എന്നുപോലും ഓർക്കാതെ അവർ അവിടെ നിന്ന് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വിളിച്ചു കൂട്ടിക്കൊണ്ടു പോകുവാൻ പറഞ്ഞു. രാജീവേട്ടൻ്റെ അച്ഛനും അമ്മയും എത്തിയിരുന്നു എന്നെയും മോളെയും കൊണ്ടുപോകാൻ. അവിടുത്തെ അച്ഛൻ മിലിറ്ററിയിൽ നിന്ന് പിരിഞ്ഞു വന്നതായിരുന്നു. അദ്ദേഹം സെക്യൂരിറ്റി ജോലിക്കും മറ്റും പോയി ഞങ്ങളെ നന്നായി തന്നെ നോക്കി. പക്ഷേ അവിടെയും വിധി ഞങ്ങളെ തോൽപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ ഹൃദ്രോഗത്തിൻ്റെ രൂപത്തിൽ. പിന്നീട് മുൻപ് പഠിച്ച കൈത്തൊഴിൽ ഞാനങ്ങ് പൊടി തട്ടിയെടുത്തു. അത്യാവശ്യം തയ്ക്കാനൊക്കെ കിട്ടിത്തുടങ്ങി. ഇതിനിടയിൽ എന്തോ പ്രശ്നം കാരണം അച്ഛൻ്റെ പെൻഷനും നിന്നു.
അതോടെ മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടായി. ഈ സമയത്തൊന്നും അയാളൊന്ന് വരികയോ കുഞ്ഞിനെ പോലും ഒന്ന് കാണാൻ ശ്രമിക്കുകയോ സ്വന്തം അച്ഛനു വേണ്ടി ഒരു രൂപ ചെലവാക്കുകയോ ചെയ്തില്ല. തയ്യൽ കൊണ്ടിരുന്നാൽ ഒരു കാര്യവുമില്ല എന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഒരാൾ വഴി അറിഞ്ഞ് അടുത്തുള്ള ടെക്സ്റ്റൈൽസിലേക്ക് സെയിൽസ് ഗേളായി പോകുന്നത്. ആളുകൾ അവിടെ നിന്ന് സെലക്ട് ചെയ്യുന്ന റെഡിമെയ്ഡ് ഡ്രസ്സ് അവരുടെ ഷേപ്പിനനുസരിച്ച് ആൾട്ടർനേറ്റ് ചെയ്ത് കൊടുക്കുക. അതായിരുന്നു എനിക്കുള്ള ഡ്യൂട്ടി. ഞാനത് നന്നായി തന്നെ ചെയ്തു. അവർക്കെൻ്റെ കഴിവിൽ വിശ്വാസം വന്നതുകൊണ്ടാണ് ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിക്കാൻ അവരുടെ ചെലവിൽ തന്നെ ഞങ്ങളെ കുറച്ചു പേരെ വിട്ടത്. അതിലെനിക്ക് നന്നായി ശോഭിക്കാൻ കഴിഞ്ഞു. പണ്ട് മുതലേ തയ്ക്കുമ്പോൾ ഓരോ ഡിസൈൻ നോക്കി അതുപോലൊക്കെ ഞാൻ ശ്രമിച്ചു നോക്കിയിരുന്നു. അതെല്ലാം ഇപ്പോൾ ഉപകാരപ്രദമായി. ഞാൻ ഡ്രസ്സിൽ നിർമ്മിക്കുന്ന പുതിയ മോഡലുകൾ വളരെ പോപ്പുലറായി. അതോടെ വലിയൊരു വഴിത്തിരിവായി എൻ്റെ ജീവിതത്തിലത്. മണിക്കൂറുകൾക്ക് പോലും വിലയുള്ള ഡ്രസ് ഡിസൈനറായി ഞാൻ. എൻ്റെ കൂടെ നിന്ന അച്ഛനെയും അമ്മയെയും ഞാൻ കൂടെ കൂട്ടി അവിടെ നിന്ന് മാറി താമസിച്ചു ഒരു വലിയ ലക്ഷറി ഫ്ലാറ്റിലേക്ക്. അന്നേരമാണ് ഞാൻ അറിഞ്ഞത് എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്ന്. ഒരു കൈക്കൂലി കേസിൽ പെട്ടതാണ്. അതോടെ ജോലിയും പോയി. നാണക്കേട് കൊണ്ട് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ദേഹം മുഴുവൻ തളർന്ന് കിടക്കുകയാണ് അയാൾ. അതോടെ അത്രകാലം കൂടെ താമസിച്ചിരുന്നവർ ഇട്ടിട്ടു പോയത്രേ. എന്നിട്ട് ആരെയോ പറഞ്ഞയച്ചിരിക്കുകയാണ് കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന്. ഇന്നുവരെ അയാൾ ഇങ്ങനെയൊരാവശ്യം കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ എല്ലാവരും കൈയൊഴിഞ്ഞു. ഇനി മുന്നോട്ട് ജീവിക്കണം എന്നൊരവസ്ഥ വന്നപ്പോഴാണ് കുഞ്ഞിൻ്റെ ആവശ്യം വന്നത്. അതിലൂടെ ഇങ്ങോട്ട് കയറിപ്പറ്റാം എന്നായിരിക്കും വിചാരം. ഞാൻ എൻ്റെ കുഞ്ഞിനെ കാട്ടിക്കൊടുത്തില്ല. അതിനുള്ള അർഹത അയാൾക്കില്ല എന്ന് തോന്നി. ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും അത് തന്നെയാണ് ശരി എന്നെനിക്കറിയാമായിരുന്നു. പിന്നെയും പറഞ്ഞു വിട്ടിരുന്നു ആളുകളെ, അച്ഛനെ കാണണം, അച്ഛനോടൊന്ന് ഇതുവരെ വരാൻ പറയണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. അമ്മയ്ക്ക് ചെറിയൊരു ചാഞ്ചാട്ടമുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ എൻ്റെ കൂടെ ഉറച്ചു തന്നെ നിന്നു. അങ്ങനെ ഒരു മകൻ അദ്ദേഹത്തിനില്ല എന്നും പറഞ്ഞുകൊണ്ട്. അമ്മയ്ക്ക് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തടഞ്ഞില്ല. കാരണം എൻ്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെയൊക്കെയാണോ നോക്കി വളർത്തി ഉണ്ടാക്കിയത് അതേ രീതിക്കാവുമല്ലോ കുറച്ചു കാലം മുൻപ് വരെ അയാളെ അമ്മ നോക്കിയത്. അതുകൊണ്ട് അതിലെനിക്കൊരു തെറ്റും തോന്നിയില്ല. അമ്മയോട് പോയി കണ്ടോളാൻ പറഞ്ഞു. അന്നേരം അമ്മയോട് പറഞ്ഞയച്ചിരുന്നു, എന്നോട് മാപ്പ് പറയണം, ഇനി മുതൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കണം എന്നെല്ലാം. അത് കേട്ടതും ചിരിയാണ് വന്നത്. ആരെങ്കിലും വേണ്ടാതെ കളയുന്ന കറിവേപ്പിലകൾ ഞാൻ എടുത്തു വെക്കാറില്ല അമ്മേ എന്നായിരുന്നു എൻ്റെ മറുപടി. അമ്മ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. മിണ്ടാതെ എൻ്റെ കൂടെ തന്നെ നിന്നു. ഒരുപക്ഷെ എൻ്റെ ഭാഗത്താണ് ശരി എന്ന് തോന്നിക്കാണും. ഇന്നയാൾ ഏതോ ഒരു സ്നേഹാലയത്തിൽ ആരുടെയൊക്കെയോ കാരുണ്യത്തിൽ കിടക്കുകയാണ്. എനിക്ക് യാതൊരു കുറ്റബോധവും തോന്നിയില്ല. ഈ കുഞ്ഞിനെ എനിക്ക് ഉണ്ടാക്കി തന്നു എന്നല്ലാതെ എൻ്റെ ജീവിതത്തിൽ അയാൾ ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഒരു ഭർത്താവ് എന്നുപോലും എനിക്കയാളെ വിളിക്കാൻ പറ്റില്ല. എൻ്റെ കുഞ്ഞിന് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ ഇന്നെനിക്ക് കഴിയുന്നുണ്ട്. അവളെ നല്ല രീതിയിൽ വളർത്താനും കഴിയുന്നുണ്ട്. അതുമതി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.